Filter at least 1 minute video I needed to start highlight. Retouch off. Hello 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 guys.
ഇങ്ങനെ ആക്കിയാൽ ഐബോൾ പൊങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്.
ആര് പറഞ്ഞത്?
ഈഗിളായി വരും.
ഈഗിളൈ ആണോ ഈവിളൈ ആണോ?
മോനെ കണ്ടോ? വന്നില്ലേ?
ഞാനിവിടെ പരിപ്പാർമ്പ പോയി.
കണ്ടോ ആയത്? കണ്ടോ ആയത്? കണ്ടോ?
കഞ്ഞേരി വാങ്ങി.
കണ്ടോ ആയത്? കണ്ടോ? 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 കണ്ടോ?
പിന്നെ തിരിച്ചു പോന്നു. I am so tired guys.
കണ്ടോ ആയത്?
ആരുമില്ല. നമ്മൾ കുറേ കാലത്തിന് ശേഷം കുറേ വേണ്ട, അത്ര മതി. കുറേ നാളിന് ശേഷമാണ് ലൈവ് ഇടുന്നത്.
ഇത്രയും തിക്കുള്ള പുരികം നിങ്ങൾ കണ്ടിട്ടുണ്ട് ഗൈസ്?
ആകെ മുഖത്തുള്ള ഒരു കാണാൻ പോലുള്ള ഒരു സാധനം ഈ പുരികം മാത്രം, വേറെ ഒരു സാധനം ഇല്ല.
ഓരോ മുടി വാരുന്ന അധികം കൊണ്ടെടുക്കും. ഞാൻ പിന്നെ ആദ്യം മൊണാലിസ ആയിരുന്നു. മുടിയും തടിയും ഒന്നും ഇല്ലാത്ത.
മൊണാലിസേ നോക്കട്ടെ, മൊണാലിസ.
ആദ്യം പുരികൊന്നുമില്ല ഇതിനുള്ളിക്ക്.
ആ, പുരികൊന്നുമില്ലായിരുന്നു ഗൈസ്. പുരികല്ലാഞ്ഞിട്ട് ഞാനിങ്ങനെ ഡെയിലി വരയ്ക്കും. ഇതിന്റെ നെറ്റിമേൽ ഒരു സാധനവും ഇല്ലല്ലോ, ഒരു പൊടിക്ക് പോലും ഒരു സാധനവും ഇല്ല. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും വരയ്ക്കും. ഈ മക്കളെ ശരീരത്തിൽ ഇവിടെ വരച്ചാല്
സാധനോ സാധനോ സാധനം.
ആ, ഈ മക്കളെ ഇവിടെ വരച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാറിയോ? പിന്നെ അത് അവിടെ കിടക്കും, നാളെ ഉണ്ടാവും അതേപോലെ. അങ്ങനെ ഞാൻ വരച്ചതായിരുന്നു ഗൈസ്. എന്നിട്ടോ എന്നിട്ടോ കൊറേ കഴിഞ്ഞപ്പോണ്ട് ഒരു രണ്ട് മുടി ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ വരയ്ക്കുന്നത് ഇവിടെ ആണെങ്കിൽ സാധനം ഇവിടുന്ന് അങ്ങനെ വരുന്നു രണ്ട് മുടി.
ഞാനില്ലേ ഇന്നില്ലേ?
അന്നപ്പം മനസ്സിലായി ഇതല്ല സ്ഥലം ഇവിടാണ്. പിന്നെ ഞാൻ ആ ബേബി ഓയിലൊക്കെ വെച്ച് ഒരതി ഒരതി ബോഗി അങ്ങനെയാണ്. പിന്നെ പിന്നെ എത്ര ഒന്നും ഇല്ല ഗൈസ്. ഇതൊക്കെ എന്റെ കഴിവാ. ഞാൻ
അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തുവാരും മുടി ഇങ്ങനെ വാരുന്നത് വാർന്നിട്ട് കുറച്ച് എണ്ണോയിലും എടുത്ത് തേച്ച് ഇങ്ങനെ വാർന്നു കൊടുക്കല.
അല്ല, അങ്ങനെയല്ല ഗൈസ്, ഞാനിത് എഴുതി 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 ഉണ്ടാക്കിയതാ.
പരീക്ഷ എഴുതി എഴുതി ജയിച്ചാ എഴുതി എഴുതി ഉണ്ടാക്കാണ്.
നമ്മൾ പരീക്ഷ എഴുതിയാൽ ജയിക്കൂല ഗൈസ്. അതേപോലെ ഞാൻ എഴുതി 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 ഞാൻ യെസ് യെസ് യെസ്, അങ്ങനെ ഉണ്ടായതാണ് ഇതിന്റെ നെറ്റിമള്ളി പുരികം.
ഇത് പുരികം ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാം ഉമ്മ ഉണ്ടാക്കിയ, ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
ആ ആണ്. കിത്തുമോള് കൊണ്ടുവാ. കിത്തുവോ? കിത്തൂസേ.
ഞാൻ ഇതാക്കണ കണ്ണാടിന്റെ അടുത്ത്.
അപ്പോൾ കുറേ നാളിന് ശേഷം ലൈവിൽ വന്നതാണ് ഗൈസ്. കുറേ നാളെന്ന് വെച്ചാൽ കുറേ ആയി. ഇപ്പൊ ഒരു മാസമൊക്കെ ആയി നമ്മൾ ലൈവ് ഇട്ടിട്ട്. ലൈവ് ഇട്ടിട്ട് കുറേ
കഴിഞ്ഞ വർഷട്ടോ.
ആ, കഴിഞ്ഞ ജനുവരിയിൽ ഇട്ടില്ല. അന്ന് നമ്മൾ ബീച്ചിൽ പോയപ്പോ ഇട്ടില്ലേ?
ബീച്ച് ജനുവരി.
ജനുവരിയിലല്ലേ ബീച്ചിൽ പോയേ?
ആ, ബീച്ചിൽ പോയപ്പോട്ടെ.
ആ.
ബാ. Hi guys, hi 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 guys. ആരും എന്താ ഹായ് പറയാത്തതിൽ എന്താ ചാറ്റ് വരുന്നില്ലേ? എന്താ ബേബു? എന്റെ ബേബു വന്നോ? എന്റെ റബ്ബേ, എവിടെയാണ്? എന്താണ് കയ്യില്? എന്താണ്? ഈ പോയിക്കാ? ഈ എവിടെ പോയിന്? കൊതു കച്ചിക്ക? ഈ ഉറങ്ങീനോ? ആ, മുടി വെട്ടാനുള്ളത് വാങ്ങിയില്ല.
എന്തേതു?
കത്രിക. ഞാൻ ഒരു കാര്യം പറഞ്ഞേ, കത്രിക ഇനി വാങ്ങിയാ എടുത്തിടോ ഇത് എനിക്ക് തരൂല. ബിലു എന്നെ വിളിക്കണ.
പാലയും ക്ലോസ് ഒക്കെ എടുത്ത് വെച്ചിക്കണല്ലോ.
എന്തേതാ പോയൊക്കെ ചെല്ലേ.
പാലും ക്ലോസും.
ആ, ബില്ലുവിനെ വിളിച്ച. അതാ ഗൈസ്, ആരും ചാറ്റ് ചെയ്യാത്ത? കൊറേ നാളത്തിന് ശേഷം വന്നേ കൊണ്ട് ആരും മൈൻഡ് വെക്കണില്ല. അതെന്താണ്? എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന message? Please keep originally delivered Flipkart order. എന്തെല്ലാമാണ് ഗൈസ്, ആരും ഒന്നും പറയുന്നില്ല. കുറച്ച് ദിവസം ലൈവിൽ വന്നില്ല വെച്ചിട്ട് ആരും മിണ്ടാണ്ടിരിക്കല, എല്ലാരും ഇങ്ങനെ തെറ്റിയിരിക്കല. അങ്ങനെയാ വേണ്ടിയത്? എന്തെങ്കിലും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യണ്ടേ? ഇതാരും മിണ്ടാണ്ടിരിക്കുക, വളരെ മോശമായി പോയത്. ശരിയാ, ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും ലൈവിൽ വന്നില്ല കുറേ ദിവസം. തിരക്കിലായിട്ടാണ് ഗൈസ്, നേരം വേണ്ടേ, ഒന്നിനും ടൈമില്ല. ഈ സമയത്തെ നമുക്ക് പിടിച്ചേക്കാനാവില്ലല്ലോ, അതായിരുന്നു അവസ്ഥ. സാരില്ല, ഇനി ഞാൻ വരാൻ ശ്രമിക്കട്ടോ ഗൈസ്. അങ്ങനെ പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഇനി എവിടാ നേരം ഉണ്ടാവുക? നേരം ഉണ്ടാവൂല. ബിൽമോൾ, ബിൽമോളെ, വരുന്നവരൊക്കെ ലൈക്ക് ഇടുന്നുണ്ട്, പക്ഷെ ചാറ്റ് ചെയ്യുന്നില്ല. ഇനി ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാണ്ടായി പോയോ? എന്താണ്? Welcome to live chat. അതിൽ കാണായ്യോ?
ശരിയല്ലേ, ഇത് ചാനൽ പറ്റാമെങ്കിൽ മെയിലെടുത്തൂടെ?
അതിൽ അപ്ലോഡാണ്.
ഫോട്ടോ എടുക്കാം. മഞ്ഞ ഫോട്ടോ എടുക്കാം.
ഇതെന്തിന്? ഇതിനാണ് ഇപ്പൊ ഇത് എടുക്കണേ. ഒരു ചവിട്ടടുത്തത്.
ഞാൻ ഒന്ന് പോയി
ആ പറയ്, ഒന്നുകൂടി വ്യക്തമായി പറയൂ.
മാറ്റട്ടെ. മാറ്റട്ടെ.
അങ്ങനല്ല.
ഇങ്ങനല്ല. ഇതിനെന്താ?
ഹായ്. ഇതില്
ഇതില് വരുന്നുണ്ട്, ഇതില് വരുന്നില്ല.
എന്നാ പിന്നെ ഇതില് നോക്കി വരാ. ആരൊക്കോ മെസ്സേജ് അയക്കുന്നുണ്ട്. ഹായ്, ആരും ഇല്ലല്ലോ ലൈവ് കാണാൻ.
ഉയറ
ആരും ഇല്ല മക്കളെ, ആരും ഇല്ല. ഞാൻ ലൈക്ക് ചെയ്തു, thank you thank you. ഭയങ്കര ഒരവസ്ഥ. ഇതില് ലൈവില് ചാറ്റ് കാണുന്നില്ല ഗൈസ്.
ഈ ഫോണില് വന്ന്
വേറെ ഫോണിൽ നോക്കിയിട്ടാണ് ചാറ്റ് കാണുന്നത്. എൻ്റെ ഒരു അവസ്ഥ നോക്കണം. ഹായ് ഹായ്. പൊട്ടിക്കട്ടെ? എന്ത് പൊട്ടിക്കട്ടെ? ഒക്കെ പൊട്ടിച്ചു. നിങ്ങൾ കമന്റ് വായിക്കുന്നില്ല. കമന്റ് കാണുന്നില്ല ഗൈസ്, പിന്നെ എങ്ങനെ വായിക്കും? ഹാജർ ഫോർ. പോകാറില്ല, പോകാറില്ലേ? പാർലറിൽ പോകാറില്ലേന്നോ? ഏയ്, എന്തിന് പാർലർ? നമ്മൾ തന്നെ ത്രെഡിങ് പാർലർ പോക്കില്ലേ? പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കേണ്ടത് പറയൂ. Chat, remember you guard your privacy, community guidelines.
ഇതെന്താ നമ്മൾ സംസാരിക്കാനായി സംസാരിക്കുന്നത്?
കമന്റ് വന്നില്ലെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് തിരിച്ചു വരിക. എന്നാ ബാക്ക് അടിച്ചോ.
നോക്കാം പോണം.
I stop. Back അടിച്ചാൽ മൊത്തം പോവില്ല ഗൈസ്. അത് വേണോ? വേണ്ട. നമുക്ക് ഇതിന്ന് ഇങ്ങനെ വായിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് റിപ്ലൈ തരികയും ചെയ്യാം. എങ്ങനെയുണ്ട് ഗൈസ്? നാട്ടിലെവിടെയാ? നാട്ടിൽ കോഴിക്കോട്. കോഴിക്കോടാണ് ഗൈസ്. ഇനി മൊത്തത്തിൽ പോയാലോ? വേണോ ഗൈസ്? അത് വേണ്ട. നമുക്ക്
Just back.
Just back അടിച്ചാൽ, ജസ്റ്റ് ബാക്ക് അടിക്കുമ്പോൾ "Are you sure you want to stop streaming?"
Are you sure want stop streaming?
Okay okay അടിച്ചാൽ പോയില്ലേ? അപ്പൊ ക്യാൻസൽ അടിക്കുക. വേണ്ട, വെറുതെ എന്തിനാ
ബാക്കല്ല.
ഈ ലൈവ് ലിങ്ക്. ആ ഓക്കെ.
പക്ഷെ മെസ്സേജ് ഇല്ലല്ലോ. ഈ ലൈവിന്റെ ലിങ്ക്.
എല്ലാം പോച്ചു ഗൈസ്. ഈ ലൈവിന്റെ ലിങ്ക് ബാക്കിയില്ല, കാണുന്നില്ല. ഒന്ന് വാട്സപ്പ് ചെയ്ത് തരിക.
എന്ത്?
ലൈവ് ലിങ്ക് എങ്ങനെ വാട്സപ്പ് ചെയ്ത് തരും? വാട്സപ്പിന് നമ്പർ വേണം, അത് സേവ് ചെയ്യണം, എന്നിട്ട് അത് അയച്ചു തരണം. It's very task. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഇതിൻ്റെ അകത്ത് സൗണ്ട് കുറച്ച് വെച്ചാ, അതുകൊണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ ശരിയാ. ഉമ്മ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്താൽ മതി അല്ലേ? എന്നാ പിന്നെ അങ്ങനെ ഞാനിപ്പോ രണ്ട് പ്രാവശ്യം പോയി വന്നു. പക്ഷെ നിങ്ങൾ അറിയുന്നവർക്ക് അയക്കാൻ.
നിങ്ങൾ അറിയുന്നവ
ഓ, ഞാൻ അയച്ചു, പക്ഷെ വരുന്നില്ല, സാധനം വരുന്നില്ല ഗൈസ്. കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു എങ്ങനെ തരാനാ? കാണിച്ചു തരാൻ കഴിയില്ലല്ലോ.
ഇങ്ങനെ.
ഇതിൽ വരുന്നുണ്ട് ഗൈസ്, പക്ഷെ അതിൽ കണ്ട ഗൈസ്, ഇതിൽ വരാത്തത്.
അത് ഇതില് വരുന്നില്ല.
ഇതിൽ ചാറ്റ് വരുന്നില്ല, ഒരു സാധനവും വരുന്നില്ല. വല്ലാത്തൊരു കുലുക്കം. അപ്പുറത്തേ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. വരുന്നില്ല ഗൈസ്. നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഞാൻ അയച്ചു, പക്ഷെ വരുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാൻ കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട്, അപ്പം എനിക്ക് ആരും മെസ്സേജ് അയക്കുന്നില്ല, ആരും മെയിൻ ചെയ്യുന്നില്ല, അതാണ് എന്ന് വിചാരിച്ച് ആ ലിങ്ക് തന്നെ ഞാൻ കയറിയൊക്കെ. വേണ്ടെന്നേ, നമ്മൾ മതി, ഇങ്ങനെ ഇങ്ങനെ വരാം.
എക്സ്പെരിമെന്റ്.
കൊറേ.
ഇതെന്ത്?
എന്റെ ലൈവിൽ വാ, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ നിങ്ങളെ ലൈവിൽ വരാനോ?
ആ, അത് ഇപ്പളാ പറയുന്ന അമ്മ, ഇപ്പൊ ഞാൻ ലൈവില് വരാൻ.
ആ, നമ്മൾ പറഞ്ഞ രണ്ടിട്ടായിട്ട് അവിടെ കത്തണമെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാ ബൾബ് കത്തത്. കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് പാർലറിൽ പോകാനില്ലെന്ന്. പാർലറിൽ പോകാറുണ്ട്, നോമ്പിന്റെ മുന്നേ ഒന്ന് പോകണം, കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
എന്താ? എനിക്കും പോണം.
താ പുരികം.
എനിക്കും പോണം.
ഏടെ പുരികമുള്ളവര് പോയാ മതി, പുരികമില്ലാത്തവര് പോണ്ട.
എനിക്ക് എനിക്കത് മുടി വെട്ടണം.
മുട്ടിമലങ്ങാനും തൊട്ടാല് കൈ ഞാൻ വെട്ടും. ഇപ്പോഴല്ലേ, നാളെ 3 മണിക്ക്. ഓക്കെ ഓക്കെ, റൂഹേ ഫിദ. ഓക്കെ, നാളെ 3 മണി. നാളെ 3 മണിക്കോ? ഞാൻ ക്ലാസ്സിലായിരിക്കും. Go with trends. Hi hi guys.
ഹായിന്റെ spelling എന്താണെന്നോ?
HAI. നമ്മളങ്ങനെ ഷോർട്ടായിട്ട് ഞങ്ങൾ പലതും പറയും. ഇതൊന്ന് പിടിച്ചേക്കല്ല, അന്ന് അങ്ങോട്ട് നിൽക്ക്.
ഞാൻ കുത്തിരിക്കും.
ഇന്ന് ഉച്ചക്ക് 3 മണി, ഉച്ചക്ക് ശേഷം 3 മണിക്കുണ്ടാവും. അതിന് പക്ഷെങ്കിൽ സമയം വേണ്ടേ?
യൂട്യൂബ് ചാനലുണ്ടോ?
ആ സമയത്തൊക്കെ ഞാൻ ക്ലാസ്സിലായിരിക്കും ഗൈസ്. അപ്പം എനിക്ക് നടക്കില്ല. നാളെ സൺഡേ ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഞാൻ ലീവ് എടുത്തത് കൊണ്ട് എനിക്ക് നാളെ ക്ലാസ് ഉണ്ട്. Go with trends.
നാളെ അമ്മ ക്ലാസ്സിന് പോ.
Yes D ഓയ് എന്തോയ്. ഓക്കെ ബൈ.
ആരടീന്ന് വെച്ചേ?
ഈ 3 മണി മുതൽ എത്ര മണി വരെ ലൈവിൽ ഉണ്ടാവും? ഒരു 1 അവർ ഒക്കെ ഉണ്ടാവെങ്കിൽ വരുന്നുണ്ട്. റൂഹെ ഫിദ. Not it. പിന്നെന്താണ് ഗൈസ്?
ആ, അത് സൈഡ് പിടിച്ച് ഞെക്ക്. ഇവിടെ വന്നില്ലല്ലോ. ആ, എന്നാ കണ്ടമ്മ ആൾക്കാരൊക്കെ കണ്ട് ഇന്നൊരു കുറി ഇട്ടു.
കഷ്ടണ്ട്.
ഡിങ് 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 ഡിങ്.
4 മണി വരെ. ആ ഓക്കെ, ഞാൻ 3:45 വരെ.
ആ, എന്തോന്ന് ഇട്ടിക്കണ.
3
സന്തുഷ്ട കുടുംബം
സ്ഥിതിക്ക് കടമ നിർവഹിച്ചു. Okay, thank you. 4 മണി വരെ ഞാൻ വരാൻ നോക്കട്ടോ. എനിക്ക് 3:45 വരെ ക്ലാസ്സുള്ളൂ.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം. ഹായ് കൂടെ പിറപ്പേ, ഈ വഴി വന്നപ്പോൾ കയറിയതാ. വന്ന സ്ഥിതിക്ക് ലൈക്ക് കടമ നിർവഹിച്ചു. ഉമ്മുകുൽസു എവിടെ? ഉമ്മുകുൽസു, ഉമ്മുകുൽസുദാ. എന്താ കുൽസു? അന്നെ വിച്ചിന. ഹലോ പറ, ഹായ് പറ. സുഖാണോ ചോയ്ക്ക് എല്ലാരോട്? സുഖാണോ ചോയ്ക്ക്?
സുഖാണോ ചോദിക്ക് ബേബു. അത് കുട്ടിത്താത്തന്റെ. ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം. മലപ്പുറമാണല്ലേ സ്ഥലം? കോഴിക്കോട്. മലബാറുകാരാണ്. പക്ഷേ കോഴിക്കോടാണ് സ്ഥലം.
ഞാൻ മലപ്പുറമാണ്. അമ്മ കോഴിക്കോട്.
ഏ?
എന്റെ വാപ്പ തിരുവനന്തപുരം.
തിരുവനന്തപുരം. ചവിട്ടാടുത്ത് ഞാൻ. കുഞ്ഞിപ്പ, ഹായ് കുഞ്ഞിപ്പ. ഉമ്മുകുൽസു ആനെ വിളിക്കണ ഒരിട്ട പേരാണ് ബേബുന ഉമ്മുകുൽസു.
വെക്കിന്താട്ടായി എനിക്കൊന്നുമില്ലേ.
ആ, വെക്കൊരു പേരിട്ടോളിട്ടോ. പൈസ അവിടെ വെക്ക്, കുട്ടിത്താത്തന്റെ പൈസ. അന്നെ വിളിക്കണേ. ഹായ് പറയ്.
പൈസ വേണ്ട.
ഹായ് പറ. ആ കുട്ടിത്താത്തന്റെ ഹായ് പറ, ഹായ് പറ. ഒന്നും ആക്കണ്ട. ഹായ് പറ ബേബു. ഒരു ഹായ് പറഞ്ഞു കൊടുക്ക്. കീറല്ലേ, കീറിയിട്ട് എന്നെ കൊണ്ട് ബജ്ജ തൊട്ട് ഞാൻ വെറുപ്പിക്കണ്ട, ഒളിപ്പിച്ചണ്ട. എന്ത് കളിക്കാ? അതാരാ ബേബുനെന്താ മുഖത്തൊരു കനം കനുണ്ടോ? എന്നെ തൊട്ടല്ല, വെറുപ്പിക്കാൻ പോണ്ട.
ഞാൻ എനിക്ക് രണ്ട് കൈകളും.
ഹായ് കുട്ടികളെ, ഹായ്.
ഞാൻ പോയി
Hi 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 hi. ആരും കേക്കണ്ട.
പറയണ്ട.
പിന്നെ താ കിട്ടുപ്പന്നോട് ഇവള് നല്ല കടിക്കും. ഏതോ.
പറ, വരാത്ത പറ പറ.
പറ എന്നോട്.
പറ സൗദ, പറ.
സുഖാണ് അൽഹംദുലില്ലാ, റാഹത്ത്, ഹയർ ഹയർ.
അടുക്കത്ത്.
എല്ലാവർക്കും സുഖാണോ? അതോ.
നമുക്കെല്ലാം കേൾക്കാം പിന്നെ പാട്ട്.
ബേബിലൊരു പാട്ട് പാട്. ഏതിന് അയിന്? എന്തയിന് മനസ്സിലായില്ല. അയിനല്ല മോനെ, ജീമ ജീമ. എനിക്ക് ഈ അയിന് പറയണ ഇഷ്ടല്ല. എല്ലാവർക്കും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറഞ്ഞ അയിന് അയിന്
അയിന് അയിനില്ലേ, അയിന് നെട്ട് പറഞ്ഞാലേ കേറ്റി കൊടുത്താള് പറഞ്ഞാതി.
അന്നപ്പോ നമ്മൾ പറയലാണ് ജീമ്, അയിനല്ലടാ ജീമ്.
കേറ്റി കൊടുത്താ കേറ്റി കൊടുത്താ മതി.
ഏതിനാണ് അയിന് അയിന്? നോ, ഉണ്ടാതിരിക്കും.
അങ്ങനെയാണ് ഞങ്ങളൊക്കെ പറയുന്നത്.
അത് നിങ്ങൾ കുട്ടികള്.
ഞാൻ കുട്ടിയൊന്നുമല്ല കേട്ടോ.
ഇടക്കിടക്ക് പറയുന്ന ഈ കുട്ടിയാണ്, ഇടക്കിടക്ക് പറയുന്ന ഈ വലുതാണ്. സത്യത്തിൽ നീ ആരാ?
ഞാൻ കുഞ്ഞിക്കുട്ടി.
കുഞ്ഞിക്കുട്ടിയോ?
ആടുന്ന് എപ്പോഴെങ്ങാനും അങ്ങോട്ട് ആ കേറ്റത്തിലുണ്ടായി.
അതെ, ആടെ. You fake, you which you ഫേക്കാ. പോവാനായോ? Okay, bye. പോവാനായില്ല, ഇപ്പൊ വന്നോളൂ. പൈസയൊക്കെ കൊണ്ടുപോയി മറ്റോ.
You fake, ഉമ്മ ഫേക്ക്, you which. Which വെച്ചാ മറ്റേ
വിച്ച്, ഞാൻ വിക്കാണെന്ന് എനിക്ക് ഉദ്ദേശിച്ചത്.
വിക്ക് ഇങ്ങനെ വിക്ക്.
CHന് രണ്ട് സൗണ്ട് ഉണ്ടല്ലോ, ഒന്ന് ചൂ ഒന്ന് കൂം. അപ്പൊ അതായിരിക്കും ഉദ്ദേശിച്ചത്.
സി, അപ്പൊ CKക്കോ?
CKക്ക് ഒരു സൗണ്ടേ ഉള്ളൂ. പക്ഷെ ഒരു ഉദ്ദേശിച്ച് CHന്റെ സൗണ്ട്.
ഓൽക്ക് ഇതറിയില്ലെങ്കിലോ?
കൂൾ.
ഓൾക്ക് ഇതറിയില്ലെങ്കിലോ?
എഴുതാനറിയാം. കുഞ്ഞിപ്പ, okay bye, okay bye.
ആ ID തുടങ്ങി, ഞാൻ പോയി കാണട്ടെ.
വലിയ പോത്തായി എന്നിട്ട് ID കാണാൻ പോവാണോ അല്ലേ?
ഞാൻ മൂന്നാം ക്ലാസ്സിലെത്തിയ കുട്ടി, ആ പോത്താവാ.
3 3 6, അതിലേക്ക് ഒരു 1 7, അത്രയും ക്ലാസ്സിലാ.
ആ ചെറിയ കുട്ടിയാ.
ബാനു CV. അവള് കുട്ടിയാണോ പൊട്ടാണോ?
പൊട്ടാണോ? ഞാൻ പൊട്ടിട്ടില്ല ഗൈസ്, നോക്കൂ. ഞാൻ ഇന്ത്യയിലെ കേരളത്തിലെ കോഴിക്കോട്ടിലെ കൊടുവള്ളിയിലെ ഒരു സാധാരണ മുസ്ലിമാണ്. എന്താ അർത്ഥമില്ലാത്ത.
നമ്മൾ ചാറ്റ് വായിക്കുന്ന ഈ ഫോണിലാ ഗൈസ്. ഈ ഫോണിൽ ചാറ്റ് വരുന്നില്ല ഗൈസ്. ഇതാ ഇതിൽ വായിച്ചോണ്ടിരിക്കാം. കണ്ടോ ഗൈസ്, അവസ്ഥ നോക്കണം എന്റെ. Super, thank you, thank you. ആരുടെ ഈയേ? ഒരക്ഷരസ്ഫുടതയുള്ള കുട്ടി. ഗൈസ്, എല്ലാരും ലൈക്ക് ഇടി ഗൈസ്. നിങ്ങൾ ലൈക്ക് ഇടുന്ന അറിയില്ല, ആള് വരും. അതാണ് തോന്നുന്നുണ്ട് ഇതിന്റെ ഒരു സീക്രട്ട്.
ഏറെ സീക്രട്ട് ഞാൻ പറയില്ലേ, നമ്മളിപ്പോ പോവുകയാണെങ്കിൽ 16,000 ആയിരം ആളുകൾ വരും. നമ്മൾ പോയില്ലെങ്കിൽ രണ്ടോ ഏഴോ ആള്.
രണ്ട് മാക്സിമം പോയാൽ മൂന്ന്, അതിൽ പോയാൽ അഞ്ച്, അതിൽ കഴിഞ്ഞാൽ ആറ്. അത്രയൊക്കെ ആൾക്കാരെ വരും. അതിൽ കൂടുതൽ ആൾക്കാരെ വരില്ല.
വിശ്വസ്തി രാമപുരു.
ബിലു ഒരു പാട്ടാട് ബിലു.
ദേവത്തരേ രാമപുരു. പിക്കോ പിക്കോ പിക്കോ. ഹാ.
അവള് എത്രയിലാ പഠിക്കുന്നേ? ഈ എത്രയിലാ പഠിക്കുന്നേ? സെവൻത്തിലാണ് ഇവള് പഠിക്കുന്നത്. ഇനി എയ്ത്തിൽക്കാ. ഇപ്പൊ എക്സാം ആവാനായി.
ഞാൻ സെവൻത്തിൽ തന്നെ കുത്തിരുന്നാലോ?
Joseph John, hi, hello.
ഞാൻ പോയി കുളിക്കട്ടെ.
ഏ കിത്തുവാ, ഇങ്ങോട്ട് വാ, വേ വാ. എന്റെ പൂച്ചക്കുട്ടിനെ കാണിച്ചിട്ട് ഗൈസ്. കിത്തുവാ, കിത്തൂസേ, ഇങ്ങോട്ട് വാ. കിത്തുവാ. ഓളവിടെ നനയും കുളിയിലൊക്കെ ആണെന്ന് തോന്നുന്നു.
നക്കേം തൊടിക്കയാന്ന് പറഞ്ഞാ പോരെ.
അതെ, ഓളവിടെ തുടച്ച് നന്നാക്കും.
നറകുന്താ റെഡിയാത്തേ? കാല്
വീട് എവിടെ? വീട് കോഴിക്കോട്. നിങ്ങളുടെ വീട് എവിടാ? നമ്മളെ വീട് കോഴിക്കോടാണ് കേട്ടോ.
പറ്റി.
സാരില്ല, മാറിയാല്.
എന്തോ കടിച്ചതാണ്.
പൗഡർ മണക്കണോ? ഇനി പൗഡർ ഇട്ടിക്കണോ?
ആ, കാല് ചവിട്ടല്ലേ? ആ, കൈ ചവിട്ടല്ലേ? ആ, ആ, ഞാൻ കാലെടുക്ക്.
Hi.
അമ്മ,
The master.
ചവിട്ടണം. ഓ, ഓ.
The master kid, hi. വീട് കോഴിക്കോടാണ്. നമ്മളെ വീടും കോഴിക്കോടാ. നിങ്ങൾ കോഴിക്കോട് എവിടെയാ? ബേബു, ഒരു ഹായ് പറയോ? രാമനാട്ടുകര. ആ, ഓ, അത് ശരി. നമ്മള് കോഴിക്കോട് കൊടുവള്ളി ട്ടോ. ഹായ് ഗൈസ് പറയ്, ഹായ് ഗൈസ് പറയ്. ഓ ഓ, ഒരു ഗൈസ് പറയ്.
നെയിം.
ഒരു പഞ്ചാര നെയിം എന്താ? ഓളെ പേര് ഫാത്തിമ നൈസ.
എന്റെ പേര് ഐഷ ബീവി. എന്റെ പേര് ഇനായ കുച്ചി ബേബു വാവ കുഞ്ചി വാവ.
നമ്മൾ ബേബു എന്നാട്ടാ വിളിക്കല്. ഇവളെന്തൊക്കോ വേണ്ടാത്തോരോന്ന് വിളിക്കും.
ഞാൻ ഇനായ.
ഇനായ.
ഞാൻ പോയി കുളിക്കട്ടെ.
മോളുടെ നെയിം എന്താ? മോളുടെ നെയിം ഫാത്തിമ നൈസ. ഇവക്ക് പേരിട്ടില്ല ഗൈസ്.
ബുബു എന്ന് വിളിക്കും.
ബേബു എന്ന് വിളിക്കും.
ബാബു എന്നും വിളിക്കും.
അതെ, ദേഷ്യം വരുന്നേരം ബാബു, എടാ ബാബു എന്ന് വിളിക്കും അല്ലേ ബേബു? അന്റെ പേരെന്താ പറഞ്ഞോട്? അന്റെ പേരെന്താ?
ഇന്നാരാ? ഇനി ആരാ?
അന്റെ പേരെന്താ?
നല്ലോണം.
എന്നാ ഇത് ബിലു.
ഞാൻ ബുബു.
ആ, ഇത് ബേബു.
ഞാൻ ബുബു. ഇനി അന്നെ വേണ്ട. ഞാൻ ബുബു, നീ ബുബു.
ആര്? മോക്കോ? ചെറിയ മോക്ക് 2.5, വലിയ മോക്ക് 13.
13-ഓ? എനിക്ക് 12 ആയിട്ടേ
അല്ലോ, സോറി, 12.
എന്റെ വയസ്സ് പോലും അറിയാത്ത.
അതെങ്ങനാ 12?
12 ആയില്ലേ? ജൂൺ 1-നല്ലേ 13.
6 മാസം കൂടി കഴിഞ്ഞാ 13ആയി. 12 പൂർത്തിയായി, 13-ൽ റണ്ണിങ്. അപ്പൊ
ആയിക്കോട്ടെ.
ചായ കുടിച്ചോ?
വയസ്സ്.
ചായ, അയ്യോ, ചായ കുടിച്ചില്ല.
ആയിക്കോട്ടെ.
യുവത്തൻ like, thank you. Muneer like, thank you. കുട്ടികളുടെ ഫാദർ എവിടെ? കുട്ടികളുടെ ഫാദർ ഇവിടെ ഉണ്ട്.
ചാറ്റ് വരുന്നില്ല ഗൈസ് ഈ ഫോണിൽ. എന്നിട്ട് വേറെ ഫോണിൽ ചാറ്റ് വായിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ അയക്കുന്ന ചാറ്റുകൾ ഞാൻ ഇവിടെ കാണുന്നുണ്ട്, പക്ഷേ ഞാൻ വേറെ ഫോണിൽ അയച്ചോണ്ട്. ലൈക്ക് ഇടി ഗൈസ്, എല്ലാവരും ലൈക്ക് ഇടി. ആ കൗമാരം. താങ്കൾ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല, വ്യക്തമായില്ല ഉണ്ണി. അയ്യോ അമ്മേ, അച്ഛാ, അച്ചച്ചോ, അമ്മച്ചോ, അച്ചച്ചോ, അമ്മച്ചോ. ഒരു ഹായ് പറ, ഹായ് ഫ്രണ്ട്സ് പറ. ഹായ്, സുഖാണോ ചോയ്ക്കി, സുഖാണോ ചോയ്ക്കി. പ്ലാമൂട്ടിൽ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്സ്, ഇവരെ വീഡിയോ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഹായ് പ്ലാമൂട്ടിൽ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്കൽസ്, അത് എവിടോന്ന് ഞാൻ കണ്ടിക്കണല്ലോ പ്ലാമൂട്ടിൽ ആ സംഭവം. കൗമാരം ഒരു കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഉമ്മി. ആ അതന്നെ. ഇനി ചെരുപ്പിട്ട് തുള്ളാൻ പോവാ ബേബോ. കിത്തുവോ മോളിന്നോട്ട് വരി. ഇവിടെ ഞങ്ങൾക്ക് ചെറിയ കുടുംബം എന്നൊക്കെ പറയാം. മോളൂസേ സുഖാണോ? മോളൂസേ സുഖാണോ? ഇല്ല, എന്നോട് സുഖാണോ? ഏ സുഖ. ബേബോ എനിക്ക് സുഖാണോ? ഏ ബേബോ എനിക്ക് സുഖാണോ? ഏ സുഖാണോ? ഞാൻ ബിസിയാ ഗൈസ്, ഓള് പോയി. എന്നാ അങ്ങോട്ട് വന്ന് പറയും. ഈ വരുന്നവരും ഉള്ളവരൊക്കെ ലൈക്കും കൂടെ ഇട് ഗൈസ്. ഞാൻ എന്റെ വീട്ടിലത്തെ ഒരാളെ കാണിച്ചത് ബിലു ബേബോയ്. ആ ബേബു ആണ് ചെറുത്, ബിലു ആണ് വലുത്. എന്താണ് മോക്ക്? ഒരു കിൻഡർ ജോയ് വേണോ ബേബോയ്? അല്ല, നമ്മൾ കിൻഡർ ജോയ് തന്നെ വാങ്ങിക്കൊടുക്കല്ലേ ഗൈസ്. എന്നിട്ട് ഇവിടെ എടോ കടന്റെ മുന്നിൽ കണ്ട ഭയങ്കര പ്രശ്നം. എന്താണ്?
എനിക്ക് സുഖല്ല ഗൈസ്, ഉമ്മ എനിക്ക് തിന്നാൻ തരുന്നില്ല.
ആ തിന്നാൻ തീരുന്ന ദിവസം കൂടുതലാന്നേ ഉള്ളൂ. ഇത് ഞങ്ങളെ മോളാ.
എന്താ തരല്? പറ, എന്താ തരല്?
അപ്പൊ ഞാനൊരു ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട് വെച്ചിരിക്കണം, അത് ഓക്ക് വേണം. അതാണ് ഓളെ പ്രശ്നം.
അത് ഞാൻ തിന്നല്ലോ ഉമ്മ.
എന്താണ് കിത്തു? എന്തോടി? എന്തോടി? ഇവിടെ. പോയി.
ചോദിച്ചു വാങ്ങി, ചോദിച്ചു ചോദിച്ചു വാങ്ങി. ആ ലിപ്സ്റ്റിക് രസമുണ്ടോ ഈ ഷെയ്ഡ്?
രസല്ല.
ഉമ്മക്ക് എടുക്കാനല്ലേ തരത്തില്ല.
അതിന് കാണണ്ട, തല്ലിക്കൊല്ലു എന്നെ.
ലിപ്സ്റ്റിക് ഇട്ടതാ.
വാ പോരി, നമ്മൾ പോവാ. കിത്തു.
ഉമ്മനെ കണ്ട് ബസ്സാണ് ഇപ്പൊ പറഞ്ഞു പോക്ക്.
ബിലു ആക്ക് നനച്ചാ. അതെന്താ സുഖമില്ലാത്ത? ആ കോളെന്തോ കളകലാ ചെല്ല.
ആയിക്കോട്ടെ. ഞാൻ
ഓക്ക്.
എനിക്ക് വട്ടാലേ?
അതെ.
പോട്ടെ.
വട്ടല്ല, വട്ടിന്റെ വട്ട്.
എനിക്ക് വട്ടാണ്.
പർവീൻ, ഇയാള്. ബിലു കിത്തൂനെ കൂട്ടിലായിക്കാള്. അപ്പൊ ഓക്കെ ഗൈസ്, പിന്നെ എപ്പോഴും വരുന്നുണ്ട്. ബാങ്ക് കൊടുക്കാൻ. ഛേ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. നാളെ വരാം. Bye bye bye.